ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഗ്രീൻ പീസ് മസാലയാണ്. അതിനായിട്ട് ഞാൻ ഗ്രീൻ പീസ് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയ ശേഷം നമുക്ക് കുക്കറിലേക്കിട്ട് വേവി വേവിച്ചെടുക്കാം. ഇത് നമുക്ക് ചോറിനും അതുപോലെ ചപ്പാത്തിക്കും പറ്റിയൊരു കറി തന്നെയാണ്. നമ്മൾ അല്ലെങ്കിൽ കാലത്ത് ഇഡലിക്കോ ദോശയ്ക്കോ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാൻ കുക്കറിൽ വാരി ഇട്ടിട്ടുണ്ട്. പിന്നെ വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് ഏകദേശം ഒരു കാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം, കാൽ കിലോ മേലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വെള്ളം തിളയ്ക്കുന്ന സമയത്തിൽ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഇട്ടിട്ടില്ല. ഞാനിതൊരു മൂന്നാല് വിസിൽ വരുത്തുന്നുണ്ട് നല്ലപോലെ വെന്തുടയാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് സവാളയാണ്. ഞാൻ മൂന്ന് ചെറിയ സവാളയായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണം ആണെങ്കിലും മതി. നമ്മുടെ പട്ടാണിയുടെ ഗ്രീൻ പീസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് സവാള എടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില വേണം. പിന്നെ പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഞാൻ എപ്പോഴും ഒരു ജാറിൽ കൂടുതൽ അരച്ച് വെക്കാറുണ്ട്. മിക്സിയിൽ സോറി ഫ്രിഡ്ജിൽ അത് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതാണ്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. നമുക്കിനി ഒരു ചീനച്ചട്ടി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല പോലെ വഴ നല്ല കളർ മാറേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം വെച്ചാൽ മതിയാവും. സവാള വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഈ കറി ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ സമയം ലാഭമാണ്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്. ഞാൻ മൂന്നാല് വിസിൽ വരുത്തിയിട്ടുണ്ട്. നല്ല പോലെ ഉടയണം. ഇത് അത്ര ഉടഞ്ഞിട്ടില്ല. അപ്പം ഞാൻ തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് തക്കാളി കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളി കൂടെ ചേർത്തിയ ശേഷം വഴറ്റി കൊടുക്കാം. തക്കാളി എന്ന് പറയുമ്പോൾ അത് പുളിപ്പ് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. നല്ല പുളിപ്പൊന്നും ഇതുണ്ടാവില്ല. ഞാൻ ചെറിയൊരു തക്കാളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ തക്കാളി ഇട്ട ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നല്ലപോലെ വഴണ്ടി കിട്ടുകയും ചെയ്യും. നമ്മൾ പട്ടാണിയിൽ പ്രത്യേകിച്ച് ഉപ്പോ പൊടികളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലാണ് എല്ലാം ചേർക്കുന്നത്. ഇനി ഞാൻ ആ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ മുഴുവൻ കുക്കറിൽ നിന്ന് മുഴുവൻ എടുത്തിട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മതിയാവും. പിന്നെ എരിവിന് ആവശ്യമായ മുളക് പൊടി. ഞാൻ ഇടുന്ന മുളക് പൊടി കുറച്ച് എരിവുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ പേരിന് കുറച്ചൊരു മല്ലിപ്പൊടി, ഒരു ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടിയും അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത്രയാണ് ഇതിൻ്റെ പൊടികൾ. ഇനി എക്സ്ട്രാ പ്രത്യേകിച്ച് ഒന്നും ചേർക്കാനില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നാലഞ്ച് വിസിൽ വരുത്തി നല്ലപോലെ ഉടഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നുകിൽ കുറച്ചെടുത്ത് മിക്സിയിൽ കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് മിക്സിയിലൊന്ന് അരച്ച് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തവി കൊണ്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. വെന്തിട്ടുണ്ട്, പക്ഷേ വെന്ത് ഉടഞ്ഞ് വന്നിട്ടില്ല. കുറച്ചൊന്ന് ഉട നല്ലപോലെ ഉടയണ്ട, കുറച്ചൊന്ന് നല്ലപോലെ വേവണം. അപ്പം ഞാനിത് അത്ര വേവാത്തത് കൊണ്ട് തന്നെ തവി കൊണ്ട് നല്ലപോലെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഉപ്പ് അതുപോലെ മുളക് പൊടി എല്ലാം അതിലേക്ക് പിടിക്കണമല്ലോ. ഗ്രീൻ പീസിലോട്ട് നല്ലപോലെ ഇള ഇറങ്ങി വരണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. അതിൻ്റെ കൂടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും മുളക് പോരെങ്കിൽ ഇട്ട് കൊടുക്കാവുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഞങ്ങൾക്കിത് ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഇത് നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഇത് ഓഫാക്കി കഴിയുമ്പോൾ ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടെ അത് വെള്ളം ഒഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.